പാലക്കാട് തേൻകുറിശ്ശിയിൽ നടന്ന മാലമോഷണ കേസിൽ SDPI നേതാവ് പോലീസ് പിടിയിൽ. കൊടുവായൂർ സ്വദേശിയും SDPI മുൻ യൂണിറ്റ് പ്രസിഡന്റുമായ ഷാജഹാനാണ് കുഴൽമന്ദം പോലീസിന്റെ പിടിയിലായത്. തേൻകുറുശ്ശി പനയംചിറ പാൽ സൊസൈറ്റിയിൽ നിന്നും തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ബൈക്കിലെത്തിയ പ്രതി 70 വയസ്സുകാരിയുടെ സ്വർണമാലയാണ് കവർന്നത്.
കഴിഞ്ഞ 10-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. തേൻകുറിശ്ശി സ്വദേശിയായ 70 വയസ്സുകാരി പനയഞ്ചിറ പാൽ സൊസൈറ്റിയിൽ പാലളന്ന് തിരികെ വീട്ടിലേക്ക് പോകുന്നതിനിടെ ബൈക്കിലെത്തിയ പ്രതി 1 പവൻ തൂക്കം വരുന്ന സ്വർണമാല പൊട്ടിച്ച് കടന്നുകളയുകയായിരുന്നു. തുടർന്ന് വയോധിക കുഴൽമന്ദം പോലീസിൽ പരാതി നൽകി. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലാണ് പോലീസ് SDPI Koduvayur മുൻ യൂണിറ്റ് പ്രസിഡന്റായ ഷാജഹാനെ പിടികൂടിയത്. പ്രതി 5 വർഷത്തോളം SDPI unit പ്രസിഡന്റായിരുന്നുവെന്നും പ്രതിയുടെ പക്കൽ നിന്നും തൊണ്ടിമുതൽ കണ്ടെത്തിയെന്നും പോലീസ് വ്യക്തമാക്കി. മോഷണം നടന്ന പനയഞ്ചിറ പാൽ സൊസൈറ്റി പരിസരത്തുൾപ്പെടെ പ്രതിയെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ജനം, പാലക്കാട്.